हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे ओ नमो भगवते वासुदेवाय श्रीमद्भागवत मेंदश स्कंध दशमो दशमोध्याय श्री मयोदिदेशवहित स्वधर्मेशु मद आश्रया वर्णाश्रमु അന്വീക്ഷേത വിശുദ്ധാൽ തരംഭ വിഷയാ ലോകോധ്യോനോരഥ നമകേത്മീർഗുണ നിവൃത്തം കർമ്മ സേവേത പ്രവൃത്തം മത്പരസ്ത്യജേൽ ജിജ്ഞാസാ സംവൃത്തോദനം

വിലക്ഷണസ്ഥൂലൂക്ഷേക്ഷി പ്രകാശോത്പത്തി അണുബൃ അന്ധ പ്രവിഷ്ടേഗുൻ പരാം യോസൗ ഗുണൈർവിരചിതോഹോയം പുരുഷ സി സംസാരസ്ഥോയം പുംസോ വിദ്യിത്മന तस्माज्जिज्ञासयात्मानमात्मस्थं केवलं अरणे राद्य स्यादन् देवास्युत्तरारण्य तत्सन्धानं प्रवचनं विद्यासन्धिः सुखावहा वैशारदीसादिविशुद्धबुद्धिर्धुनोदि मायां गुणसम्प्रसूताम् ഗുണം സന്ദർഹ്യത്മമേതസ്വയം ജാമ്യത്തി അതേഷാം കർമ്മകർത്തോ സുഖദുഃഖയോ നാനമ നിത്യം ലോകകാലഗമാത്മന മന്യസേ സർവഹ്യ ഔൽപ്പത്തിയഥാതിഭേദിന ജാതെ ഭിതേ എമപ്യംഗസാംേഹം ദേഹയോത കാലാവയവസ്സീ ഭാവാ ജന്മാദയോ സഹൽ കർമ്മണാം കത്തര സ്വാതന്ത്ര്യം ചിലക്ഷ്യത്തെ ഭോക്ത ദുഃഖസുഖയോ കോർോ വിവശം ഭജേൽ നെഹിതാം സുഖം വിദ്യത്തെ വിദുഷാമവി തധാ ദുഃഖം മൂഢാനാം വൃഥാഹംകരണം വരം യുദ്ധി പ്രാപ്തി വിഘാതം ദുഃഖസു ഘാതം ചി സുഖദുഃഖയോ തേപ്യർ നോ മൃത്യുഭവേ ഹരെ കോർ സുഖയത് മൃത്യുരന്തികേ ആഘാതം നീയമാനസ വധ്യുഷ്ടിതാം സ്ൂയാ ബഹുവരാമ ൽവച്ചാ നിഷലം വിഹതോസ്വനുഷിതേനർജിതം സ്ഥാനം യഥാഗ്തി ശൃണോ ഇഷ്ടേകുണ്ോപജി ശുഭ്രേ വിമാന ഉപഗീയത ഗന്ധർവൈർ വിഹരൻ മധ്യേ ദീന ഹൃദ്യവേഷന ണോ ലുബസ്ത്രയണോ ഭൂതവിഹിംസത

ജീവസ്തു ഗുണ സംയുക്ത ഭുങ്ക്േ കമ്മ ഫലസാവൽ സാദ്ഗുണവൈഷമ്യം താവൻ്നമാനത്മനോ യത് പാരതന്ത്ര്യം തദൈവ ഹീ യാവത്യാസ്വതന്ത്രം താവതീശ്വരദോ ഭയം യസമുവാംസ്തേ മുഹ്യന്തിച്ചാർപ്പിത കാല ആത്മാഗമോ ലോകസ്വഭാവോ ധർമ്മ ചം ബഹുധാഹുർഗുണവ്യതികരെ സതി उद्धवाचा गुणेशु वर्तमानोऽपि देहजेषु अनपावृत गुणैर्न बध्यते देहि बध्यते वा कथम् विभो कथम् वर्तेत विहरेल् कैर्वा ज्ञायेत किं किम् भुञ्जीतो विसृजे शयीदासीत याति वा एतदच्युतमे ब्रूहि प्रश्नम् प्रश्नमिदाम् वर नित्यमुक्तो नित्यबद्ध एक एवेदि भ्रमा ഹരേ നമ ശ്രീ ശ്രീകൃഷ്ണർപ്പണമസ്തു ശ്രീമദ്ഭാഗവത മഹാപുരാണേ പരമഹംസയാം ഏകാദശ സ്കന്ധേ സംവാദേ ഗോവിന്ദ ഭഗവതുത്ഥവ സംവാദമധ്യ ഗോവിന്ദ സംീർത്തനം നാരായണ